കരുണയുടെ രാജകുമാരൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്വർഗത്തിന്റെ കവാടം കൈനീട്ടി സ്വീകരിച്ചിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും ആഗോള കത്തോലിക്ക സഭയിൽ മാത്രമല്ല ലോകം മുഴുവനിലും പിതാവ് പരത്തിയ കരുണയുടെ സ്വാധീനം അവസാനിക്കുന്നില്ല. 2013 മാർച്ച് 13 മുതൽ 2025 ഏപ്രിൽ 21 വരെ 12 വർഷങ്ങളാണ് ഫ്രാൻസിസ് പാപ്പ കത്തോലിക്ക സഭയെ നയിച്ചത്. തെക്കേ അമേരിക്കയിലെ അർജന്റീനയിലെ ബോനസ് ഐറസ് നഗരത്തിലെ ഫ്ലോറസ് എന്ന സ്ഥലത്ത് 1936 ഡിസംബർ 17-ന് മാരിയോ ഹൊസെ ബെർഗോലിയോയുടെയും റെജീന മറിയ സിവോറിയോയുടെയും 5 മക്കളിൽ ഒന്നാമനായിട്ടാണ് ജോർജ് ജനിച്ചത്. തനിക്ക് ഭൗതിക ജീവിതത്തിൽ ലഭിക്കുന്ന ആനന്ദത്തേക്കാൾ അഭിലഷണീയം ദാരിദ്ര്യവും വൈദിക സംസർഗവുമാണ് എന്ന തിരിച്ചറിവിൽ സന്യാസത്തെ ആശ്ലേഷിക്കാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. അതിരൂപതയുടെ അമലോത്ഭവ സെമിനാരിയിൽ ചേർന്ന് വൈദിക പരിശീലനം ആരംഭിച്ചു. തന്റെ ദൈവശാസ്ത്ര പഠനം സാൻ മിഗുവേൽ ജെസൂട്ട് കോളേജിൽ പൂർത്തിയാക്കിയ ബെർഗോലിയോ 1969 ഡിസംബർ 13-ന് വൈദികനായി. പിന്നീട് ഈശോ സഭയിലെ നൊവീസ് മാസ്റ്റർ, ദൈവശാസ്ത്ര അധ്യാപകൻ, അർജന്റീനയിലെ ഈശോ സഭാ സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ, ബോണസ് ഐറസ് അതിരൂപതയുടെ സഹായമെത്രാൻ, തുടർന്ന് മെത്രാപ്പോലിത്ത, ബിഷപ്പുമാരില്ലാത്ത പൗരസ്ത്യ സഭകളുടെ ചുമതലക്കാരൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. 2001 ഫെബ്രുവരി 21-ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ കർദിനാളായി നിയമിച്ചു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത സ്ഥാനത്യാഗത്തിന് ശേഷം കോൺക്ലേവിന്റെ രണ്ടാം ദിനം 2013 മാർച്ച് 13-ന് കർദിനാൾ ജോർജ് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഫ്രാൻസിസ് എന്ന നാമം സ്വീകരിച്ചു. അസാധാരണ ദാരിദ്ര്യത്തിന്റെ ആൾരൂപമായിരുന്ന അസീസിയിലെ പുണ്യവാളനെ പിൻചെന്ന് പാവങ്ങൾക്ക് വേണ്ടി ജീവിക്കുക എന്നതായിരുന്നു അതിന്റെ പിന്നിലുള്ള ചേതോവികാരം. മാർപ്പാപ്പ ആയതിനു ശേഷമുള്ള ആദ്യത്തെ ഈസ്റ്റർ സന്ദേശത്തിൽ ലോകസമാധാനത്തിനായി പാപ്പ ആഹ്വാനം ചെയ്തു. 5 പ്രധാനപ്പെട്ട സിനഡുകളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായി ഔസേപ്പിതാവിനായി ഒരു വർഷം സമർപ്പിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലത്ത് പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നായിരുന്നു കരുണയുടെ വർഷാചരണം. കോവിഡ്-19 മഹാമാരിയുടെ കാലയളവിൽ ലോകത്തിന് മുഴുവൻ ആത്മീയ വെളിച്ചം പകർന്നു നൽകിയ നേതൃത്വമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടേത്. മാർപ്പാപ്പ സ്ഥാനം ഏറ്റെടുത്തതു മുതൽ ലോകത്തിലെ അപ്രസക്തമായ ചെറിയ രാജ്യങ്ങൾ സന്ദർശിക്കാനും തന്റെ ജനത്തിന്റെ വിഷമതകളും പ്രയാസങ്ങളും നേരിട്ട് കാണാനും ആത്മീയമായി അവരെ ശക്തിപ്പെടുത്താനും ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രദ്ധിച്ചു. സീറോ മലബാർ സഭയുടെ വളർച്ചയിൽ ചരിത്രപരമായ സംഭാവനകൾ നൽകിയ പിതാവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. 2017 ചെന്നൈയിൽ ഹൊസൂർ രൂപതയും ഇന്ത്യ മുഴുവനും കേന്ദ്രഭരണ പ്രദേശങ്ങളും വ്യാപിച്ചു കിടക്കുന്ന ഷംഷാബാദ് രൂപതയും സ്ഥാപിച്ചുകൊണ്ട് സീറോ മലബാർ സഭയുടെ അഖിലേന്ത്യാ അധികാരപരിധി വ്യാപിപ്പിച്ചത് ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടേണ്ട മഹാസംഭവമാണ്. ഇതോടെ ഏതാണ്ട് 4 നൂറ്റാണ്ടിലേറെയായി നഷ്ടപ്പെട്ടു പോയ മെത്രോപ്പൊലിത്തയും ഇന്ത്യ മുഴുവന്റെയും വാതിലും എന്ന സുറിയാനി സഭാതലവന്റെ സ്ഥാനം പ്രതീകാത്മകമായി പുനഃപ്രതിഷ്ഠിക്കുകയായിരുന്നു. ഇന്ത്യ മുഴുവനും മാത്രമല്ല, ഗൾഫിലും ചിതറിക്കിടക്കുന്ന സീറോ മലബാർ സഭാ വിശ്വാസികൾക്ക് വേണ്ട അജപാലന സംവിധാനങ്ങൾ ഒരുക്കുവാനുമുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹം അന്തിമഘട്ടത്തിൽ എത്തിച്ചിരിക്കുന്നതും ശ്രദ്ധേയമാണ്. കൂടാതെ ഗ്രേറ്റ് ബ്രിട്ടൻ, മെൽബൺ രൂപതകൾ, യൂറോപ്പിന് വേണ്ടിയുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്റർ എന്നിവയും ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് നമ്മുടെ സഭയോടുള്ള കരുതലിന്റെ ഉദാഹരണമാണ്. സീറോ മലബാർ സഭയിൽ ആരാധനാക്രമ ഐക്യരൂപത്തിനു വേണ്ടിയും പരിശുദ്ധ പിതാവ് ശക്തമായ ഇടപെടലുകൾ നടത്തി. changanacherry അതിരൂപതയോട് വലിയ വാത്സല്യവും കരുതലുമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക്. അഭിവന്ദ്യ ജോർജ് കോച്ചേരി പിതാവിലൂടെയും കർദിനാൾ ജോർജ് കൂവക്കാട് പിതാവിലൂടെയും വെളിപ്പെട്ടത് ആ സ്നേഹമായിരുന്നു. നമ്മുടെ അതിരൂപത അധ്യക്ഷൻ തോമസ് തറയിൽ പിതാവിന്റെ തെരഞ്ഞെടുപ്പ് അംഗീകരിച്ച് നിയമിച്ചത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. changanacherry അതിരൂപതയ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പയെ എക്കാലവും ഓർമ്മിക്കാൻ ലഭിച്ച വലിയ അനുഗ്രഹമാണ് 2014 നവംബർ 23-ന് റോമിൽ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ വിശുദ്ധ പദപ്രഖ്യാപന വേദിയിൽ വെച്ച് അഭിവന്ദ്യ മെത്രാപ്പോലിത്ത മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന് പാറയിൽ പള്ളിയുടെ അടിസ്ഥാനശില പ്രത്യേകമായി ആശീർവദിച്ച് നൽകിയ സംഭവം. അങ്ങനെ സീറോ മലബാർ സഭയ്ക്കും പ്രത്യേകിച്ച് changanacherry അതിരൂപതയ്ക്കും എന്നും പ്രത്യേകം കടപ്പാടുള്ള പരിശുദ്ധ പിതാവാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒരു നല്ല സഹോദരൻ, പിതാവ്, കരുണയുടെ ഇടയൻ എന്ന നിലകളിലെല്ലാം ലോകജനതയുടെ ഹൃദയത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓർമ്മകൾ നിത്യമായി തുടരും. ലിയോ പതിനാലാമൻ പാപ്പ മെത്രാനായിട്ട് 10 വർഷം മാത്രം. പെറുവിലെ ബിഷപ്പുമാർ വടക്കിന്റെ വിശുദ്ധൻ എന്ന് അദ്ദേഹത്തെ വിളിച്ചു. അമേരിക്കയിലെ ഷിക്കാഗോയിൽ നിന്ന് വടക്കൻ പെറുവിലെ ചിക്കാഗോയിലേക്ക് മിഷണറിയും പിന്നീട് ഇടയനുമായി നീണ്ട ജീവിതയാത്ര. ജനങ്ങളോടൊപ്പം നടന്ന നല്ല ഇടയൻ. 2022 പെറുവിലെ പ്രളയത്തിൽ ആയിരക്കണക്കിന് കുടുംബാംഗങ്ങൾ വീടുകൾ നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹം തന്റെ വാഹനമോടിച്ച് ഭക്ഷണവും മരുന്നും ബ്ലാങ്കറ്റും മറ്റ് ദുരിതാശ്വാസ സാധനങ്ങളുമായി വിദൂരമായ ആൻഡ്രിയൻ ഗ്രാമത്തിലെത്തി അവിടെ വിതരണം ചെയ്തു. പ്രളയബാധിതർ താമസിക്കുന്ന താൽക്കാലിക കൂടാരങ്ങളിൽ അവർക്കൊപ്പം കഴിഞ്ഞ് ചെളി നിറഞ്ഞ ദുരിതബാധിത പ്രദേശങ്ങളിൽ അവയൊന്നും കൂസാതെ ആശ്വാസ സാന്നിധ്യമായി എക്കാലവും ആ ജനതയുടെ വേദനകളിൽ പങ്കുചേരാൻ അദ്ദേഹമുണ്ടായിരുന്നു. വെനിസുലയെ സാമ്പത്തിക തകർച്ച പിടിമുറുക്കിയപ്പോൾ പെറുവിലേക്ക് പ്രവഹിച്ച വെനിസുലൈൻ കുടിയേറ്റക്കാർക്ക് അദ്ദേഹം അഭയമായി.
സ്വദേശം വെടിഞ്ഞെത്തി അഭയാർത്ഥി ബോധത്തിൽ വീർപ്പുമുട്ടിയ ആ ജനതയെ കരുതലോടെ ചേർത്ത് നിർത്തി ജോലിയുറപ്പാക്കി അവർക്കുള്ള നിയമപരമായ സഹായങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് നയിച്ചു. കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിട്ട് 2 വർഷം മാത്രം. പാപ്പാ സ്ഥാനത്തേക്ക് പറഞ്ഞു കേട്ടവരുടെ ലിസ്റ്റുകളിലൊന്നും അദ്ദേഹം ഇടം പിടിച്ചുമില്ല. ദൈവിക പരിപാലനയുടെ വഴിയിൽ എന്ന പ്രയോഗം നമ്മുടെ കണ്ണുകൾക്ക് മുന്നിൽ സാർത്ഥകമാക്കിക്കൊണ്ട് നിത്യനഗരത്തിൽ അദ്ദേഹമിതാ പത്രോസിന്റെ പിൻഗാമി ലിയോ 14. പ്രാർത്ഥനയോടെ changanacherry അതിരൂപതാ കുടുംബം.